കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പുനലൂർ നഗരസഭയിൽ ബിജെപി സ്വീകരിച്ചിരിക്കുന്ന വിചിത്രമായ സമീപനം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ കടുത്ത ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നഗരസഭയിലെ ആകെ വാർഡുകളിൽ 13 ഇടങ്ങളിൽ ഇത്തവണ ബിജെപി സ്ഥാനാർത്ഥികളെ നിർത്തിയില്ലെന്നതാണ് ഇതിലെ പ്രധാന വിഷയം. ഇതിന്റെ പിന്നിൽ CPM BJP അന്തർധാരയുണ്ടെന്ന ഗുരുതരമായ ആരോപണം കോൺഗ്രസ് നേതൃത്വം ശക്തമായി ഉന്നയിക്കുന്നു. ബിജെപി സ്ഥാനാർത്ഥികളെ ഒഴിവാക്കിയ വാർഡുകളുടെ പട്ടികയിൽ ഏറ്റവും ശ്രദ്ധേയമായത് കക്കോട് വാർഡാണ്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിനിടെ ഈ വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന സുമേഷ് CPM പ്രവർത്തകരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയിരുന്നു. ഈ രാഷ്ട്രീയ പകയുടെ വേദിയായ കക്കോട് വാർഡിൽ പോലും ഇത്തവണ താമര ചിഹ്നത്തിൽ മത്സരിക്കാൻ ആരുമില്ല എന്നത് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. 2 വർഷം മുമ്പുണ്ടായ സംഘർഷത്തിലാണ് സുമേഷ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ CPM councillor അടക്കമുള്ള പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് രക്തസാക്ഷിത്വം നൽകേണ്ടി വന്ന വാർഡിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിൽക്കുമ്പോഴും തിരഞ്ഞെടുപ്പ് ഗോതയിൽ നിന്ന് പിന്മാറിയത് ബിജെപി പ്രവർത്തകർക്കിടയിൽ പോലും അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പുനലൂർ നഗരസഭയിൽ 36 വാർഡുകളാണ് നിലവിലുള്ളത്. സമീപ പഞ്ചായത്തുകളിൽ പോലും ഒട്ടുമിക്ക സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി മികച്ച മത്സരം കാഴ്ചവെച്ച ബിജെപി കഴിഞ്ഞ തവണ മികച്ച പ്രകടനം കാഴ്ചവെച്ച പുനലൂരിലെ പ്രധാന വാർഡുകളിൽ നിന്ന് പിന്മാറിയത് സംശയാസ്പദമാണ്. ബിജെപി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ലാത്ത വാർഡുകളിൽ മിക്കതിലും UDF-ഉം LDF-ഉം തമ്മിലാണ് പ്രധാന മത്സരം നടക്കുക. ബിജെപി ഇവിടെ മത്സരിക്കാതിരിക്കുന്നത് UDF വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും അത് CPM-ന് ഗുണകരമാവുകയും ചെയ്യുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രധാന ആരോപണം. ഇത് CPM BJP പ്രാദേശിക നേതൃത്വങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയുടെ ഫലമാണ് എന്ന ശക്തമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. എന്നാൽ UDF-ന് വിജയ സാധ്യതയുണ്ടെന്ന് ബിജെപി കരുതുന്ന പല വാർഡുകളിലും അവർ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഈ വാർഡുകളിൽ മികച്ച പ്രചാരണവും നടക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ 6 സിറ്റിംഗ് കൗൺസിലർമാർ വിജയിച്ച വാർഡുകളിൽ കല്ലാർ, നെടുങ്കയം വാർഡുകൾ ഒഴികെ മറ്റെല്ലായിടത്തും ബിജെപി സ്ഥാനാർത്ഥികളുണ്ട്. UDF ഉറച്ച വിജയപ്രതീക്ഷ പുലർത്തുന്ന വാർഡുകളിൽ മാത്രം ബിജെപി സ്ഥാനാർത്ഥികളെ നിർത്തി LDF-ന് വെല്ലുവിളിയാകാൻ സാധ്യതയുള്ള വാർഡുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു എന്ന വിമർശനവും കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. ഇത് വോട്ട് ഭിന്നിപ്പിച്ച് UDF-ന്റെ വിജയം തടയാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണെന്നും ആരോപിക്കപ്പെടുന്നു. കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ ആകെയുള്ള 35 സീറ്റുകളിൽ 21 സീറ്റുകളിൽ LDF ആണ് വിജയിച്ചത്. UDF 14 സീറ്റുകൾ നേടി ശക്തമായ പ്രതിപക്ഷമായി നിലകൊണ്ടു. നിലവിലെ 36 വാർഡുകളിൽ LDF-ന്റെ മേൽക്കൈ കുറയ്ക്കാനുള്ള സുവർണാവസരം ബിജെപി പാഴാക്കിയെന്നാണ് UDF പക്ഷത്തിന്റെ വാദം. ബിജെപിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിലെ ഈ പിഴവുകൾക്ക് ഔദ്യോഗികമായി തൃപ്തികരമായ ഒരു വിശദീകരണം നൽകാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. സ്ഥാനാർത്ഥികളെ ലഭിക്കാനില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ പതിവ് ന്യായീകരണങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്നും ചോദ്യമുയരുന്നു. എന്നാൽ പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള വാർഡുകളിലും രക്തസാക്ഷിത്വം നൽകിയ വാർഡിലും സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നത് രാഷ്ട്രീയ ധാർമ്മികതയുടെ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. വിഷയം വരും ദിവസങ്ങളിൽ പുനലൂരിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറും. CPM BJP രഹസ്യബന്ധമെന്ന ആരോപണം കൂടുതൽ ശക്തിപ്പെടുത്തി UDF വോട്ടർമാരെ തങ്ങളുടെ പക്ഷത്തേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചേക്കാം. പുനലൂരിലെ പ്രാദേശിക രാഷ്ട്രീയം ഈ ഒത്തുകളി വിവാദത്തോടെ കൂടുതൽ ചൂട് പിടിച്ചിരിക്കുകയാണ്.